നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ന്യൂഏജ് ഐക്കൺ സീരീസിൻ്റെ ഒരു പുതിയ സീക്വൻസിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഇത് സ്റ്റാർട്ടപ്പുകൾ, കേരളത്തിലെ ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പുകളെ കണ്ടെത്തുന്നതിനുള്ള ഒരു പുതിയ സീരീസാണ്. ന്യൂഏജ് ഐക്കൺ സീരീസിലെ ഏഴാമത്തെ സീരീസാണിത്. എന്നോടൊപ്പം ഈ അവതരണ സെഷനിൽ പങ്കെടുക്കുന്നത് ശ്രീ അഭിലാഷ് I charms, Shri Manu Mathew എന്നിവരാണ്. ശ്രീ അഭിലാഷ് I charms newage ന്യൂസിൻ്റെയും icon ഇന്ത്യയുടെയും ഡയറക്ടറാണ്. ശ്രീ മനു മാത്യു നെറ്റ്വർക്ക് ന്യൂ ഏജിൻ്റെ ടോട്ടൽ ടെക്നോളജി പ്രൊവൈഡറായിട്ടുള്ള പെൻ ഓഫ് ടെക്നോളജീസിൻ്റെ മാനേജിംഗ് ഡയറക്ടറും സിഇഒയുമാണ്. ഇരുവർക്കും സ്വാഗതം. ഏതാനും ദിവസം മുമ്പാണ് ന്യൂ ഏജ് ഐക്കൺ സീരീസിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സീരീസ് നമ്മൾ അവസാനിപ്പിച്ചത്, വളരെ സക്സസ്ഫുൾ ആയിട്ട് അവസാനിപ്പിച്ചത്.
തീർന്നു.
ഇതുവരെ നമ്മൾ ആറ് സീരീസുകൾ വളരെ ഇഫക്റ്റീവായിട്ട് നമ്മൾ ചെയ്തു പൂർത്തിയാക്കി. അപ്പോൾ ഏറ്റവും അടുത്ത സീരീസിലേക്ക് നടക്കുമ്പോൾ ഒരു ഒരു റീകോൾ, പഴയ സീരീസ് നമുക്കൊന്ന് പ്രേക്ഷകരൊന്ന് ഓർമ്മിപ്പിക്കാനുണ്ട് എന്ന് തോന്നുന്നു.
അതെ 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 തീർച്ചയായും
ആ കാര്യങ്ങൾ നമുക്കൊന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ആ അതിൻ്റെ തുടക്കം മുതൽ, ഇതിൻ്റെ ഈ ന്യൂ ഏജ് ഐക്കണിൻ്റെ തുടക്കം മുതലുള്ള ഈ സീക്വൻസുകൾ നമുക്കൊന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട്.
നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ശരിക്കും നമ്മൾ ശരിക്കും രണ്ടായിരത്തി പതിനൊന്നില് new age icon the youth എന്നുള്ള ഇതിലാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ നമ്മൾ ഏകദേശം ഏഴോളം സീരീസ് നമ്മൾ ചെയ്തു. നമ്മൾ ഏറ്റവും ലാസ്റ്റ് ചെയ്തത് trend setters twenty twenty four ആണ്. അപ്പോൾ അതിനകത്ത് വളരെ നല്ല വോട്ടിംഗ് പെർസെൻറ്റേജുമാണ് വന്നത്. ഓരോ വർഷം ചെല്ലും തോറും ഇത് വളരെ ആക്റ്റീവ്, ജനങ്ങളുടെ ഇൻവോൾവ്മെന്റ് ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു നമുക്ക് പല സമയങ്ങളിലും. തുട നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് സോഷ്യൽ മീഡിയയോ അതുപോലത്തെ സംഭവങ്ങളൊന്നും അത്ര ആക്റ്റീവ് ഒന്നുമല്ല, വളരെ ലിമിറ്റഡ് ആണ് ഇതിൻ്റെ പെനിട്രേഷൻ ലെവലൊക്കെ.
അതെ
പക്ഷെ നമ്മൾ ഈ ടുവേർഡ്സ് the last സീരീസിലേക്ക് എത്തുമ്പോൾ ഇത് വളരെ പെനിട്രേഷൻ ഒക്കെ കൂടി അതനുസരിച്ചിട്ടുള്ള ഫ്ലോ നമ്മുടെ അതുപോലെ ഇൻട്രാക്ഷൻസും നമ്മളുടെ സൈറ്റിലേക്ക് വരികയുണ്ടായി.
അതെ അതെ
അപ്പോൾ അങ്ങനെ ഏഴ് സീരീസ് നമ്മൾ icon the youth, icon the woman, icon the product, icon the commune, അതുപോലെ തന്നെ change makers, online online super stars, trend setters.
അതെ trend Setters, അവസാനം ട്രെൻഡ് സെറ്റേഴ്സ്.
അതെ,
മനുവിന് ഇതിൻ്റെ ഒരു കൗണ്ട്, ഇത് ഇതൊരു എപ്പോഴും നമുക്ക് ക്വാണ്ടിഫൈ ചെയ്ത് പറയുമ്പോൾ കുറച്ചും കൂടി പ്രേക്ഷകർക്ക് മനസ്സിലാവും. കാരണം വെച്ചാൽ ഏറ്റവും ലാസ്റ്റ് സീരീസിൽ നമുക്ക് എത്രത്തോളം പ്രേക്ഷകരിലേക്ക് റീച്ച് ചെയ്തു, എത്ര പേരുടെ എൻഗേജ്മെന്റ് അതിലുണ്ടായിരുന്നു, എങ്ങനെയായിരുന്നു നമ്മുടെ ഒരു ഒരു ക്വാണ്ടിഫൈ ആവുന്ന ഒരു റിസൾട്ട്സ് ഔട്ട്പുട്ട്?
നേരത്തെ അഭിലാഷ് പറഞ്ഞതുപോലെ ഓരോ സീക്വൻസും ഇൻക്രീസ് ഇൻക്രീസ് ആണ് വരുന്നത്. പക്ഷേ ഏറ്റവും ലാസ്റ്റ് സീക്വൻസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏകദേശം പത്ത് ലക്ഷത്തിലധികം ആളുകൾ എൻഗേജ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് അതിൻ്റെ അകത്തെ ഏറ്റവും വലിയ പോയിന്റ്.
പത്ത് ലക്ഷം ആളുകളുടെ എൻഗേജ്മെന്റ്.
അത് പത്ത് ലക്ഷത്തിലധികം ആളുകൾ, കാരണം വെച്ചാൽ നമുക്ക് വോട്ടിന്റെ എണ്ണം മാത്രമല്ല, കാരണം വെച്ചാൽ അഞ്ച് ഘട്ടങ്ങളിലായിട്ട് സെപ്പറേറ്റ് ചെയ്യപ്പെടുന്ന വോട്ടിങ്ങിന്റെ മൊത്തം ആളുകളുടെ എൻവോൾവ്മെന്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം പത്ത് ലക്ഷത്തിലധികമാണ്.
യെസ്,
അപ്പോൾ വോട്ടിങ്ങിന്റെ എണ്ണം എന്ന് പറഞ്ഞാൽ ഓരോ സെക്കൻഡും നമുക്ക് അതിന്റെ അനലിറ്റിക്സ് നോക്കുമ്പോൾ മനസ്സിലാവും ആളുകൾ എൻഗേജ് ചെയ്യുന്നുണ്ട്.
അതെ
കാരണം ഇതിന്റെ സീക്വൻസ് അറിയാം, നമുക്കൊരു
അതെ
ഉം.
കൗതുകകരമായ എന്ന രീതിയിൽ ഓരോ സെഗ്മെന്റിൽ ഓരോ വോട്ടേ ഉള്ളൂ. അപ്പൊ ആളുകൾ വോട്ട് ചെയ്തതിന് ശേഷവും ആളുകൾ നിൽക്കുന്നുണ്ട് എന്നുള്ള അനലിറ്റിക്സ് ആണ് എണ്ണത്തിലുള്ള കൂടുതൽ തന്നെ.
നമ്മൾ ടോട്ടൽ എൻഗേജ്മെന്റ് ആണല്ലോ അല്ലേ ടെൻ ലാക്സ് എന്നുള്ളത് ലാസ്റ്റ്.
അതെ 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 അപ്പൊ അതിന്റെ ഒരു പ്രത്യേകത ഉള്ളത് എന്താ വെച്ചാൽ ഓരോ സീക്വൻസ് ഇപ്പം തുടങ്ങിയ കാലഘട്ടം തൊട്ട് പറയുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഈ കോവിഡിന് ശേഷമുള്ള സീക്വൻസ് നോക്കി വരുമ്പോഴത്തേന് ഏകദേശം ഒരു ഒരു ഇരട്ടിയിലധികം ഓരോ സീക്വൻസുകളും കയറി കയറി വരുവാണ്. ഇനിയിപ്പം ഈ വരുന്ന റിലവന്റ് ആയിട്ട് വരുന്ന സ്റ്റാർട്ടപ്പിലേക്ക് വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ റിലവന്റ് സീക്വൻസിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കീ പോയിന്റും കൂടിയാണ്.
അതെ, അത് ഇപ്പോഴത്തെ ഒരു ഒരു വളരെ റിലവൻ്റ് ആയിട്ടുള്ളൊരു ഒരു ഡൊമൈനാണ് സ്റ്റാർട്ടപ്പ്.
അപ്പൊ അതെ
അതെ
അതെ അതെ അതെ അതെ ഇന്ത്യൻ എക്കോസിസ്റ്റത്തിലെ ഏറ്റവും ഡിസ്കസ് ചെയ്യപ്പെടുന്ന പോയിന്റുകളിൽ ഒന്ന് സ്റ്റാർട്ടപ്പ്.
അതെ
അതെ.
അപ്പോ അത് എന്നാണേലും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. At times of voting interesting ആയിരിക്കും, അതേപോലെ എണ്ണത്തിൽ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. നമ്മളെ സംബന്ധിച്ച് ടെക്നോളജി സൈഡ് വരുമ്പോഴത്തേനും കുറച്ച് ചലഞ്ചിങ് ആണ്, എന്നാലും അത് നമുക്കൊരു ഇൻട്രസ്റ്റിംഗ് ആണ്.
അതെ, യെസ് യെസ്. നമ്മുടെ ഈ ന്യൂഏജ് ഐക്കൺ സീരീസിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എപ്പോഴും നമ്മൾ പലപ്പോഴും പുറത്തുനിന്ന് മറ്റുള്ളവരുടെ റെസ്പോൺസസ് നിന്ന് കേട്ടിട്ടുള്ളത് അതിൻ്റെ ഒരു ഒരു അത് കൺസീവ് ചെയ്തിട്ടുള്ള അതിൻ്റെ ഡിഫറെൻറ്റ് സ്റ്റെപ്സ്, അത് സജഷൻ ബോക്സ് ഓപ്പൺ ചെയ്യുന്നത് മുതൽ ഏറ്റവും അന്തിമഘട്ടം വരെ നമ്മൾ ഈ പ്രാവശ്യം ആ ആ പ്രോസസ്.
ആ ആ സെയിം പ്രോസസ്സ് തന്നെ ഇപ്രാവശ്യം നമ്മൾ ചെയ്യുന്നത്. അതായത് നമ്മൾ സജഷൻ ബോക്സ് ഓപ്പൺ ചെയ്യുന്നു, അത് പത്ത് ദിവസത്തോളം നമ്മളത് റൺ ചെയ്യും.
അതെ
അതിനുശേഷം നമ്മൾക്കത് നമ്മൾ സ്റ്റാർ ഹൺഡ്രഡ് പ്രഖ്യാപിക്കും.
അതെ
സ്റ്റാർ ഹൺഡ്രഡ് പ്രഖ്യാപിച്ച് അതിൻ്റെ വോട്ടിംഗ് നമ്മളൊരു ടെൻ ഡേയ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മുതൽ ടെൻ ഡേയ്സ് കൊടുത്തു തുടങ്ങി. കാരണം വെച്ചാൽ അതിൻ്റെ ആൾക്കാർക്കൊരു ഇമ്പാക്ട് പലർക്കും പലരിലേക്കും റീച്ച് ചെയ്ത് എത്തി തുടങ്ങുമ്പോഴത്തേക്കും അവർക്ക് ത- സമയം തികയുന്നില്ല എന്നുള്ളത് കൊണ്ട് ടെൻ ഡേയ്സ് വരും. അതിനുശേഷമെല്ലാം നമ്മൾ സെവൻ ഡേയ്സ് ആണ്. Club twenty super fifty seven days വരും, club twenty five seven days വരും. പിന്നെ വരുന്നത് ഡയമണ്ട് ടെൻ അല്ലെങ്കിൽ ഹാൾ ഓഫ് ഫെയിം. ഇപ്പൊ ഈ സീരീസ് നമ്മൾ ഹാൾ ഓഫ് ഫെയിമിലാണ് നിർത്തുന്നത് ആക്ച്വലി.
അതെ,
അപ്പോൾ അപ്പോൾ
പത്ത്
കഴിഞ്ഞ സീരീസിൽ നമ്മൾ hall of fame വരെ തന്നെ മറ്റു ഘട്ടത്തിലേക്ക് പോകാൻ ചില പരിമിതികളുള്ളതുകൊണ്ട് ഹാൾ ഓഫ് ഫെയിം.
hall of fame തന്നെയായിരുന്നു നിർത്തിയത്. പരിമിതി ഉള്ളത് കൊണ്ട് നമ്മൾ ഈ ഹാൾ ഓഫ് ഫെയിമിൽ നിർത്തുന്നു.
അപ്പൊ മികച്ച പത്ത് സ്റ്റാർട്ടപ്പുകളിലേക്ക്
നമുക്ക് വോട്ടിംഗ് വോട്ടിങ്ങിന്റെ കാര്യത്തിലും ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ അതേ പ്രോസസ്സ് തന്നെയാണല്ലോ technology wise.
same process same process തന്നെ. അഞ്ച് ഘട്ടങ്ങളിലായിട്ടുള്ള വോട്ടിംഗ്, ഓരോ ഘട്ടത്തിലും ഓരോരുത്തർക്കും ഓരോ വോട്ട് വീതം സബ്മിറ്റ് ചെയ്യാം.
അതെ,
അതെ
അത് മൾട്ടിപ്പിൾ ലെയർ ഓഫ് വെരിഫിക്കേഷൻ ഉണ്ട്, മൾട്ടിപ്പിൾ ലെയർ ഓഫ് പെനിട്രേഷൻ ഉണ്ട്. എല്ലാ സാധനം സെഗ്മെന്റിന് ശേഷം ഒരു വോട്ട് ഒരു സെഗ്മെന്റിൽ, അടുത്ത സെഗ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഓരോ വോട്ടും അവർക്ക് ചെയ്യാം.
ഓ
അതെ, നിങ്ങൾക്ക് എത്ര വേണം ആളുകളൊക്കെ ഷെയർ ചെയ്യാം, ബട്ട് ഒരാൾക്ക് ഒരു വോട്ട്. അത് തന്നെയാണ് നമ്മൾ ഇത്തവണത്തെ ഐഡന്റിറ്റി.
അതെ, ഒരു
ഒരു ഗാഡ്ജറ്റിൽ നിന്ന് ഒരു വോട്ട്
അതെ അതെ അതെ.
ഗാഡ്ജറ്റിൽ നിന്ന് ഒരു വോട്ട്. ആ ഇനിയിപ്പോൾ നമുക്ക് നമുക്ക് ഇതുവരെ ചെയ്ത സീക്വൻസുകൾ നമ്മൾ പരിചയപ്പെട്ടു. ഐക്കൺ ഡി യൂത്തി തുടങ്ങി, ഇപ്പോൾ നമ്മൾ ഏറ്റവും ഒടുവിൽ ട്രെൻഡ് സെറ്റേഴ്സ് വരെ പൂർത്തിയാക്കി. ഇപ്പോൾ നമ്മൾ പോകുന്നത് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഈ അടുത്ത കാലത്ത് ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന startups startups super startups twenty twenty five.
startup. ആ,
അത് അസറ്റ് ഹോംസ് ആണ്. കേരളത്തിൻ്റെ അഭിമാന ബിൽഡർമാരിൽ ഒരാളായിട്ടുള്ള അസറ്റ് ഹോംസ് ആണ് അതിൻ്റെ title sponsor.
എൻ്റെ സ്പോ
Asset Homes title ചെയ്യുന്നു. കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ പങ്കാളിത്തം അതിലുണ്ടെന്നുള്ളത് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം.
എടുത്ത് പറഞ്ഞു
കേരളത്തിൽ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റത്തെ ലീഡ് ചെയ്യുന്ന കേരള സ്റ്റാർട്ടപ്പ് മിഷൻ അതിനോട് അസോസിയേറ്റ് ചെയ്യുന്നു. ഇത് രണ്ട് പ്രത്യേകതകളാണുള്ളത്.
അസോസിയേറ്റ്
അപ്പോൾ ഈ ഈ സീരീസിൻ്റെ ഇത് ഇതെന്തൊക്കെ ക്രെഡൻഷ്യൽസ് ആണ് നമ്മളിതിൽ മുന്നോട്ട് വെക്കുന്നതെന്നുള്ളതാണ്. ഈ നേരത്തെ നമ്മൾ പലപ്പോഴും ഓരോ സീരീസിനും അതിൻ്റെതായിട്ടുള്ള ക്രെഡൻഷ്യൽസ് പറഞ്ഞിരുന്നു, മാനദണ്ഡങ്ങൾ.
ഇത് ഇത് പറയുന്നുണ്ട്. ഇപ്പൊ ഇതിനകത്ത് അതെ, ഇത് ഇതിപ്പോ നമ്മൾ ഇതിന് ബേസിക്കലി നോക്കുന്ന സംഭവങ്ങൾ ഇതിന്റെ ഇന്നോവേഷൻ പാർട്ട്, ഇതിന്റെ ഇം- ഇതിന്റെ ഇമ്പാക്ട് ഓൺ സൊസൈറ്റി, ഇതിന്റെ സ്കെയിലബിലിറ്റി.
ആ
ഈ ഈ ഒരു നമ്മളുടെ ഒരു സ്റ്റാർട്ടപ്പിന്റെ ഈ മൂന്ന് ഏരിയാസ് ആണ് നമ്മൾ മേജർ മേജർലി നമ്മൾ കൺസിഡർ ചെയ്തിരിക്കുന്നത്. Innovation, scalability and impact.
ഈ സ്റ്റാർട്ടപ്പ് എന്ന് പറയുമ്പോൾ ചില സ്വാഭാവികമായിട്ടും പ്രേക്ഷകർക്ക് പ്രേക്ഷകർക്ക് സജസ്റ്റ് ചെയ്യുമ്പോൾ ചില സംശയങ്ങൾ സ്വാഭാവികമായിട്ടും ഉണ്ടാവാം. ഇപ്പോൾ ഇതാണ് ബേസിക് മാനദണ്ഡങ്ങൾ സ്റ്റാർട്ടപ്പ്. അപ്പോൾ ഏത് തരത്തിലുള്ള സ്റ്റാർട്ടപ്പുകൾക്കാവാം? എല്ലാ മലയാളി സ്റ്റാർട്ടപ്പുകൾക്കാവോ? കേരളത്തിന് പുറത്തുനിന്നുള്ള സ്റ്റാർട്ടപ്പുകൾക്ക് ഇതിൽ പങ്കെടുക്കാൻ പറ്റുമോ? അത് നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്യേണ്ടതുണ്ട്.
നമ്മുടെ ഈ സീക്വൻസ് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തതിനനുസരിച്ച് കേരളത്തിൽ നിന്നുള്ള സ്റ്റാർട്ടപ്പുകളായിരിക്കാം നിർബന്ധിതമായിട്ടും. അതിനകത്ത് മേജർ സ്റ്റേക്ക് ഹോൾഡിംഗ് ഒരു സ്റ്റേക്ക് ഹോൾഡർക്കേലും മേജർ സ്റ്റേക്ക് ഹോൾഡിംഗ് ഉണ്ടാകണം. സ്റ്റാർട്ടപ്പുകൾ
മലയാളികൾക്ക്.
Malayali
മലയാളികളായിട്ടുള്ള ആരെങ്കിലും ഒരു സ്റ്റേക്ക് ഹോൾഡർ ആയിരിക്കണം ഒന്ന്.
അതെ,
രണ്ടാമതായിട്ട് കേരള ഇന്ത്യ സ്റ്റാർട്ടപ്പ് മിഷൻ പറയുന്നത് പോലെ തന്നെ, സ്റ്റാർട്ടപ്പ് ഇന്ത്യ പറയുന്നത് പോലെ തന്നെയുള്ള എല്ലാ മാനദണ്ഡങ്ങളും, നൂറ് കോടിയിലധികം ടേൺ ഓവറുകൾ വരാൻ പാടില്ല, പത്ത്
ആ അതായത് ഈ കമ്പനികൾക്ക് പതി നൂറ് കോടി വരെ ടേൺ ഓവർ പാടുള്ളൂ.
പാടുള്ളൂ. അതിനപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം കൺസിഡർ ചെയ്യുന്നില്ല സ്റ്റാർട്ടപ്പ് ഇന്ത്യയുടെ ഗൈഡ് ലൈൻ പ്രകാരം.
consider. Okay,
അതുകൂടാതെ പത്ത് വർഷത്തിൽ അധികമാവരുത് ഈ സ്റ്റാർട്ടപ്പ് തുടങ്ങിയിട്ട്, ഈ കമ്പനി തുടങ്ങിയിട്ട്.
ആ
ഒപ്പം ഇത് ഒരു മറ്റൊരു കമ്പനികളുടെ ഒരു പേരന്റ് കമ്പനിയുടെ സബ്സിഡറി ആയത് ഡയറക്റ്റ് സ്റ്റാർട്ടപ്പ് തന്നെ ആയിരിക്കണം.
ആ സ്റ്റാർട്ടപ്പ് തന്നെ ആയിരിക്കണം.
ആ
അപ്പൊ ഈ കേരള ഇന്ത്യ സ്റ്റാർട്ടപ്പ് മിഷന്റെ സ്റ്റാർട്ടപ്പ് ഇന്ത്യയുടെ അതേ മാനദണ്ഡങ്ങളെല്ലാം കവർ ചെയ്യുന്ന സീക്വൻസിലായിരിക്കും ഈ മിഷനും ഈ വോട്ടിംഗ് സീക്വൻസും പോകുന്നത്.
അതെ.
അപ്പോൾ വേറൊരു സംശയം വരും, ഇത് ഈ സ്റ്റാർട്ടപ്പ് ഇന്ത്യയുടെയോ അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പ് മിഷൻ്റെയോ അംഗീകൃതമായിട്ടുള്ള സ്റ്റാർട്ടപ്പുകൾക്ക് മാത്രമാണോ ഇതിൽ പങ്കെടുക്കാൻ പറ്റുക?
ആ ഇല്ല, അങ്ങനെയില്ല.
ആ
അതായത് ഈ നമ്മളുടെ ഈ
ഇപ്പോൾ ഒരു കുടുംബശ്രീ യൂണിറ്റിന് ഇതിൽ പങ്കെടുക്കാൻ പറ്റുമോ?
പങ്കെടുക്കാം, പക്ഷെ ഉറപ്പായിട്ടും പങ്കെടുക്കാം.
അതെ,
നമ്മൾ ഈ നമ്മളുടെ ഈ സ്റ്റാർട്ടപ്പിന്റെ നമ്മളുടെ ഇപ്പോഴത്തെ ഐക്കണിനകത്ത് നമ്മൾ വെച്ചിരിക്കുന്ന ഇതെന്ന് പറയുന്നത് ഇതിനൊരു ഏജ് ലിമിറ്റ് ഇല്ല.
ഏത് പ്രായക്കാർക്കും?
ഏത് പ്രായക്കാരുടെയും സ്റ്റാർട്ടപ്പിന്
അതൊരു പ്രധാനപ്പെട്ട സംശയമാണ്. ഇപ്പോൾ പ്രായം കുറഞ്ഞവർക്ക് മാത്രമുള്ളതല്ലേ സ്റ്റാർട്ടപ്പ്?
ഇൻട്രസ്റ്റിംഗ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ
അല്ല, അങ്ങനെയല്ല.
അങ്ങനെയില്ല,
കുട്ടികളുടെ ഐഡിയകൾക്ക് വരെ കൺസിഡർ ചെയ്യാം, കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ.
കുട്ടികൾക്ക് പറയാം, കുട്ടികൾക്കാവാം, റിട്ടയർഡ് ആയിട്ടുള്ളവർക്കാവാം.
കുട്ടികൾക്കാവാം, റിട്ടയർഡ് ലൈഫിനാവാം.
ഓ, very good,
അതായത് ഒരു കമ്പനി നമ്മളുടെ ഒരു എൻറ്റയർ ലൈഫ് ജോലി ചെയ്ത് ഇറങ്ങി അവരുടെ റിട്ടയർമെന്റ് ലൈഫിൽ അവർ സ്റ്റാർട്ടപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വരെ ആകാം. ക്രൈറ്റീരിയ ഇത്രയേ ഉള്ളൂ, നൂറ് കോടിയിൽ താഴെ ആയിരിക്കണം ടേൺ ഓവർ, പത്ത് വർഷത്തിൽ കൂടുതലാവരുത്.
പത്ത് വർഷത്തിൽ കൂടുതലാവരുത്. അപ്പൊ ഏത് തരത്തിലുള്ള സ്റ്റാർട്ടപ്പുകൾക്ക് ഇതിൽ പങ്കെടുക്കാം?
ഏത് തരത്തിലുള്ള സ്റ്റാർട്ടപ്പിലും പറഞ്ഞ
interesting.
വെച്ചാൽ പിന്നെ സ്റ്റാർട്ടപ്പുകളെ കുറിച്ച് പ്രബലമായിട്ടുള്ള മറ്റൊരു സംശയം, ഈ ടെക്നോളജി മാത്രമാണ് സ്റ്റാർട്ടപ്പ്, അങ്ങനെയാണോ? ഇന്നോവേഷൻ എന്ന് പറയുമ്പോൾ ടെക്നോളജി ഇന്നോവേഷൻ ആവണോ?
ടെക്നോളജി മാത്രമല്ല, ഇപ്പൊ അതിൽ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് നമുക്കിപ്പം ഏറ്റവും ഇപ്പൊ പുതുതായിട്ട് കൺസിഡർ ചെയ്യുന്ന വേസ്റ്റ് മാനേജ്മെന്റ്. നമ്മളെല്ലാവരും വിചാരിക്കും ടെക്നോളജിയാണ് ഇന്നോവേഷൻ ആണ് ഒരു സ്റ്റാർട്ടപ്പ് എന്ന് പറഞ്ഞാൽ. അങ്ങനെയൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ സ്റ്റാർട്ടപ്പ് എന്ന് പറഞ്ഞാൽ പല ക്രൈറ്റീരിയാസ് കവർ ചെയ്യും. ഒരു ഇന്നോവേഷൻ ആകാം, ഒരു പ്രോസസ്സുകളെ ഒപ്റ്റിമൈസ് ചെയ്യുന്ന പ്രോസസ്സുകളുടെ സ്ട്രാറ്റജീസ് ആകാം, ഒരു സൊല്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്ന സൊല്യൂഷൻസ് ആകാം.
ഓ
ഇപ്പൊ സാസ് എന്നപ്പോഴും നമ്മൾ പറയുന്നത് സർവീസ് സൊല്യൂഷൻ എന്ന രീതിയിൽ, സോഫ്റ്റ്വെയർ എന്ന രീതിയിൽ നമുക്ക് പറയുന്നത്.
അതെ,
അപ്പൊ പല ക്രൈറ്റീരിയകളെയും കൺസിഡർ ചെയ്യുന്നതാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു അൻപതിലധികം ക്രൈറ്റീരിയകൾ തന്നെ ഉണ്ട് മൈക്രോ കോമ്പണന്റ് ആയിട്ട്.
ആ
ഇപ്പൊ എല്ലാവരെയും കാഴ്ചപ്പാടുകൾ ടെക്നോളജി എന്ന് മാത്രമാണ്. അങ്ങനെയില്ല, അഗ്രികൾച്ചർ പോലും ഒരു സെഗ്മെന്റ് ആണ്.
അല്ല, ഇവൻ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഫുഡ് ബ്രാൻഡ് പോലും
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഫുഡ് ബ്രാൻഡുകൾ സ്വാഭാവികമായിട്ടും ഇതിൽ
കാരണം കാരണം
ഒരു പുതിയ
വരും.
ഉദാഹരണം സൊമാറ്റോ പോലും, സൊമാറ്റോ, സ്വിഗ്ഗി
സ്റ്റാർട്ടപ്പാണ്.
അതെ,
തുടങ്ങിയുള്ള ഏറ്റവും വലിയ സ്റ്റാർട്ടപ്പ് പോലും നമ്മുടെ ഇന്ത്യയുടെ ഐഡന്റിറ്റി തന്നെ ഇന്റർനാഷണൽ ലെവലിലേക്ക് പിച്ച് ചെയ്യുന്നുണ്ട്.
അപ്പൊ അതായത് നമുക്ക് ആ തെറ്റിദ്ധാരണ മാറ്റുകയാണ്.
ബൈജൂസ് പോലും. അതെ,
ടെക്നോളജി എന്നുള്ളൊരു ടെർമിനോളജിയുടെ കീഴിൽ വരുന്നതാവണമെന്നില്ല. ഏത് തരത്തിലുള്ള ഇന്നോവേഷനും ആവാം.
അല്ല, അല്ല, അതെ,
ഉറപ്പായിട്ടും
ടെക്നോളജി മുതൽ ഗ്രീൻ ടെക് വരെ എന്തും ആവാം. ഫുഡ് പ്രോസസ്സിംഗ് മുതൽ അഗ്രികൾച്ചർ വരെ എന്തും ആവാം.
എന്തുവാവാം, എന്തുവാകാം, ഏത് തരത്തിലുള്ള സ്റ്റാർട്ടപ്പ്
ഏത് തരത്തിലുള്ള, അപ്പോൾ നമുക്ക് ഒന്നും കൂടി കൃത്യതയോടുകൂടി പറഞ്ഞ സ്റ്റാർട്ടപ്പിനെ malayalam ത്തിൽ നവസംരംഭങ്ങൾ, ഏത് തരത്തിലുള്ള നവസംരംഭങ്ങൾ, മൈക്രോ സംരംഭങ്ങളാവട്ടെ, ഒന്നിലധികം പേർ ചെയ്ത് തുടങ്ങുന്നതാവട്ടെ, ഒരാൾ തന്നെ തുടങ്ങുന്ന അങ്ങനെയുണ്ട്.
നവസംരംഭങ്ങളും അതെ,
ഇതൊരു കമ്പനി ആവണമെന്നുണ്ടോ?
നിർബന്ധമായിട്ട് ഇതൊരു കമ്പനി ആണെന്നുണ്ട്. ഏതൊരു പ്രൊപ്പറേറ്റർഷിപ്പ് അല്ല, ആ ഒരു എൻറ്റിറ്റി, അതായത്
അതൊരു എൻറ്റിറ്റി എന്ന് പറയായിരിക്കും നല്ലത്. ഒരു എൻറ്റിറ്റി,
ഒരു എൻറ്റിറ്റി, അതായത് ഒരു ഒരു കീ പേഴ്സൺ വേണം.
ആ, ഒരു പ്രൈവറ്റ്
അതെ, ഒരു ഒരു അതെ
എന്നാൽ അത് രജിസ്റ്റേർഡ് കമ്പനി ആയിരിക്കണം, അതൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ആയിരിക്കണം, അതല്ലെങ്കിൽ ഒരു എൽ എൽ പി ആയിരിക്കണം.
അതെ
ഒരു രജിസ്റ്റേർഡ് എൻറ്റിറ്റി എന്ന രീതിയിൽ.
ഒരു രജിസ്റ്റേർഡ് എൻറ്റിറ്റി.
അതെ, സോൾ പ്രൊപ്പറേറ്റർഷിപ്പ് ഇതിനകത്ത് പറ്റില്ല. അതായത് നമ്മൾ സ്റ്റാർട്ടപ്പ് ഇന്ത്യയുടെ അതേ ഗൈഡ് ലൈൻസ് തന്നെയാണ് ഇതിന്റെ മാനദണ്ഡം എടുത്തിരിക്കുന്നത്.
അതെ,
നമ്മുടെ ഒരു യൂണീക്നെസ് ആയിട്ട് നമ്മൾ വെച്ചാൽ ഏജ് ലിമിറ്റ് ഇല്ല. അത് ഓരോ സ്പെസിഫിക് തീം എന്ന രീതിയിൽ നമ്മളതിനെ എഡ്യൂടെക്കുന്നോ അതല്ലെങ്കിൽ ടെക്നോളജിയോ സ്പെസിഫൈ ചെയ്യുന്നില്ല.
അതെ,
നമ്മൾ ആസ് എ വോൾ ഒരു ഇന്നോവേഷനോ പ്രോസസ്സോ എന്തുമായിക്കോട്ടെ ഒരു സ്റ്റാർട്ടപ്പ് കോൺസെപ്റ്റ് നമ്മൾ കൺസിഡർ ചെയ്യുന്നു.
ഈ അതെ, അപ്പൊ നമ്മൾ കേരളത്തിൽ നിന്നുള്ള സംരംഭകരായിരിക്കണം എന്ന് പറഞ്ഞു.
രജിസ്റ്റേർഡ് ആയിരിക്കണം.
അപ്പൊ അത് കേരളത്തിൽ നിന്ന് പറയുമ്പോൾ ഇപ്പൊ മലയാളി അങ്ങനെയല്ല, കേരളത്തിന് പുറത്ത് മലയാളി ഉണ്ട്.
അല്ല, മലയാളി സംരംഭകനായാൽ മതി.
അതെ,
ലോകത്തെവിടെ വേണേലും പുള്ളിക്ക് സ്റ്റാർട്ടപ്പ് ഉണ്ടാവാം.
ആ
മലയാളി സംരംഭകനാണ് പുള്ളിക്ക്. പക്ഷെ അതിനകത്ത് ക്രൈറ്റീരിയ ഇത്രയേ ഉള്ളൂ, ആ പർട്ടിക്കുലർ സ്റ്റാർട്ടപ്പിൽ പുള്ളിക്ക് കീ സ്റ്റേക്ക് വേണം.
ഓക്കെ,
അതെ.
അതായത് കോ ഫൗണ്ടർ ആയതുകൊണ്ട് കാര്യമില്ല, ബട്ട് അതിനകത്ത് പുള്ളിക്കൊരു
അപ്പൊ അത് പത്ത് പേരുള്ളൊരു കമ്പനിയിൽ അയാളൊരു ഒരു നാമമാത്രയായ അത് കൺസിഡർ ചെയ്യാൻ
ആ സ്റ്റേക്ക് ഹോൾഡർ ആണെങ്കിൽ കാര്യമില്ല.
ഓ ഓ
പറ്റില്ല. അപ്പൊ അത് നമ്മളൊരു ആദ്യത്തെ ഒരു സ്ക്രീനിങ് ഘട്ടത്തിൽ അത് പരിഗണിക്കും,
അതെ,
സ്റ്റേക്ക് ഹോൾഡർ ഇമ്പോർട്ടൻറ്റ്.
അദ്ദേഹത്തിന്റെ ഒരു ആ സ്ഥാപനത്തിലുള്ള പങ്കാളിത്തത്തിന്റെ സ്വഭാവം സ്വഭാവം
സ്വഭാവം സ്വഭാവം
നേരത്തെ ഡിസ്കസ് ഒരു പോയിന്റിലേക്ക് ഒന്നും കൂടെ ഒന്ന് വരുവാണ്.
വന്നോളൂ.
എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ രജിസ്റ്റേർഡ് ആയിരിക്കുന്ന കമ്പനികളാണെന്ന് നിർബന്ധമില്ലല്ലോ.
തീർച്ചയായിട്ടും ഇല്ല.
ഇല്ല
ആ നമ്മൾ ഏത്
അതെ,
ഇല്ല ഇല്ല, ഏത്
എക്കോസിസ്റ്റം
ഇത് അമേരി അത് അമേരിക്കയിൽ രജിസ്റ്റർ
എക്കോസിസ്റ്റം
ആ ആ ഓക്കെ ഓക്കെ അതല്ല,
അതാവാം. മലയാളി സംരംഭകർക്ക്, മലയാളി നവസംരംഭകർക്ക്, പുതിയ സംരംഭകർക്ക്. പക്ഷേ ഈ ക്രൈറ്റീരിയ വളരെ പ്രധാനപ്പെട്ടതാണ്. അവരുടെ ആ കമ്പനിയിലെ പങ്കാളിത്തം നാമമാത്രം ആവാൻ പാടില്ല.
ഓക്കെ
ഒരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള പങ്കാളിത്തം അത് അതിൽ ഉണ്ടാവണം.
പങ്കാളിത്തം വേണം.
ഓക്കെ
അപ്പോൾ നമുക്ക് ഒന്നുകൂടി ഇത് ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാനദണ്ഡങ്ങൾ: ഒന്ന്, ഇത് പത്ത് വർഷത്തിൽ
പത്ത് താഴെയുള്ളൊരു
താഴെ
താഴെ ആയിരിക്കണം ആയിരിക്കണം.
കമ്പനി ആയിരിക്കണം, നൂറ് കോടിയിൽ താഴെ വരാൻ പാടുള്ളൂ.
ടേൺ ഓവർ മലയാളി സംരംഭകൻ ഒരാളെങ്കിലും ഉണ്ടാവണം.
അതെ,
അയാൾക്ക് ഒരു ഒരു പ്രധാനപ്പെട്ട പങ്കാളിത്തം ഉണ്ടാകണം.
മേജർ സ്റ്റോക്കിംഗ് മേജർ സ്റ്റേക്ക് ഹോൾഡർ
ഉണ്ടാവണം.
ജോഗ്രഫിക്കൽ ബാരിയേഴ്സ് ഒന്നുമില്ല, എവിടെ ഉള്ള സ്റ്റാർട്ടപ്പ് പങ്കെടുക്കാം.
ആ അതെ,
ഇത് സ്റ്റാർട്ടപ്പ് ഇന്ത്യയുടെ രജിസ്ട്രേഷൻ വേണമെന്നൊരു നിർബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സംരംഭം, ഏത് തരത്തിലുള്ള സംരംഭം, ഒരു എൻറ്റിറ്റി ആയിരിക്കണം, ഒരു
entity ആയിരിക്കണം.
എൻറ്റിറ്റി ആയിരിക്കണം.
എൻറ്റിറ്റി ആയിരിക്കണം.
അതിൻ്റെ ഒരു പിന്നെ ഉള്ളത് നമ്മൾ പറയുന്ന ആദ്യം പറഞ്ഞ സാധനം തന്നെ, ഇതിൻ്റെ ഇന്നോവേഷൻ ഒരു വാല്യൂ വേണം, അതിന് സ്കെയിലബിലിറ്റി വേണം,
ആ അതെ,
ഓക്കെ,
അതിനകത്തൊരു ഇമ്പാക്റ്റ് ഉണ്ടാവണം.
ഇമ്പാക്റ്റ് ഉണ്ടാവണം. ഒരു
ഇമ്പാക്റ്റിനകത്ത് നമുക്ക് എംപ്ലോയ്മെന്റ് ഒക്കെ ഒരു കൺസിഡറബിൾ ഫാക്ടർ ആയിരിക്കും അല്ലേ?
ആ
കാരണം വെച്ചാൽ
ആ നമുക്ക് എത്രത്തോളം ജോബ് ജനറേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതും നമ്മുടെ ഒരു ഫാക്ടറായിട്ട് നമുക്ക് എടുക്കാം.
അതെ അതെ അതെ, ഇമ്പാക്റ്റിൽ ഒന്നായിട്ട് നമുക്കത് എടുക്കാം.
ഓക്കെ ഓ
ഇമ്പാക്റ്റ് മല മറ്റു പലതും സൊസൈറ്റൽ സൊസൈറ്റിയിൽ അത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു, മറ്റു തരത്തിലത് ഒരു എത്രത്തോളം ക്രിയേറ്റീവ് ആണ്, ഫ്യൂച്ചറിസ്റ്റിക് ആണ്, അങ്ങനെയൊക്കെയുള്ള കൺസിഡറേഷൻസ് കൂടി നമുക്ക് അതിൽ പരിഗണിക്കേണ്ടി വരും.
മറ്റു പലതും ഉണ്ട്. അതെ അതെ അതെ,
ഓക്കെ
നമുക്ക് ഇനിയിപ്പോൾ നമ്മൾ ഈ ഐക്കണിൻ്റെ പുതിയ സീരീസ് തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പരാമർശിച്ചു. ഈ ഐക്കൺ സീരീസ് മുതൽ ഒരു ചില പ്രത്യേകതകൾ നമ്മൾ ഈ ഐക്കൺ ഐക്കൺ എന്നുള്ള പ്രോഡക്റ്റിൽ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. അത് ടെക്നോളജി വൈസ് കൊണ്ടുവരുന്നു, പ്ലാറ്റ്ഫോം വൈസ് കൊണ്ടുവരുന്നു, അതിൻ്റെ പ്രോസസ് വൈസ് കൊണ്ടുവരുന്നു, അതിൻ്റെ ജോഗ്രഫിക്കലി അതിൻ്റെ ഏരിയാസ് നമ്മൾ കടന്നു ചെല്ലുന്ന ഏരിയകൾ മാറുന്നു.
പ്രോസസ് വൈസ് കൊണ്ടുവരുന്നു.
അത് നമുക്ക് ഒന്നൊന്നായിട്ട് പരാമർശിക്കാം എന്ന് തോന്നുന്നു.
അതെ അതെ
അപ്പോൾ നമുക്കത് ടെക്നോളജി എന്ന് തുടങ്ങാം. എന്തൊക്കെ ടെക്നോ ഇപ്പോൾ ഇത് ട്വന്റി ട്വന്റി ഫൈവിലെ ആദ്യത്തെ സീരീസാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ സീരീസാണ്.
അതെ അതെ
ആദ്യത്തെ സീരീസ് ആണ്
നമ്മൾ ഇതുവരെ എല്ലാ വർഷവും ഒരു സീരീസ് വീതമാണ് ന്യൂഏജ് ഐക്കൺ ചെയ്തിരുന്നത്.
ചെയ്തിരുന്നത്.
ഓക്കെ.
ഈ വർഷം മുതൽ അങ്ങനെയല്ല.
ഈ വർഷം മുതൽ ചെറിയൊരു പ്രത്യേകത വെച്ചാൽ നമ്മൾ എല്ലാ രണ്ട് മാസം കൂടുമ്പോഴും ഒരു ഇവന്റ് നമ്മൾ കവർ ചെയ്തിരിക്കും. അതിന്റെ കണക്ക് എന്താണെന്ന് വെച്ചാൽ ഏകദേശം ഒരു നമുക്ക് thirty to forty five days എന്താണ് ഒരു സീരീസ് കവർ ചെയ്യാൻ എടുക്കും. അപ്പൊ അതിന്റെ ബാക്കിയുള്ള പ്രോസസ്സുകൾ കഴിഞ്ഞ ശേഷം ഒരു എല്ലാ രണ്ട് മാസം കൂടുമ്പോൾ നമ്മൾ ഒരു സീരീസ് ചെയ്തിരിക്കും.
ഉം.
അതാണ് നമ്മുടെ ഒന്നാമത്തെ ഒരു ഐഡന്റിറ്റി ആയിട്ട് കൊണ്ടുവരുന്നത്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിന്റെ ഒരു പുതിയ ഇന്നോവേഷൻ നമ്മൾ മുമ്പിലോട്ട് വെക്കുന്നത്, നമ്മൾ ഐക്കൺ കോൺസെപ്റ്റ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഇതൊരു voting, listing, rating and portfolio management എന്നൊരു കോൺസെപ്റ്റാണ് ഇതിനെ പിച്ച് ഔട്ട് ചെയ്തത്. ഒരു listing and portfolio അങ്ങനെ ഒരു
Voting, rating, listing and portfolio management. Yes.
അതെ
കോൺസെപ്റ്റ് ആയിരുന്നു. കാരണം വെച്ചാൽ ഒരു ആധികാരികമായ ഒരു പോർട്ട്ഫോളിയോ മാനേജ്മെന്റ് അല്ലെങ്കിൽ ഒരു പോർട്ട്ഫോളിയോ ലിസ്റ്റ് ചെയ്യുന്ന ഒരു ഡയറക്ടറിയോ അല്ലെങ്കിൽ ബിസിനസ് കോൺസെപ്റ്റോ ഒരു സെഗ്മെന്റോ നിലവിൽ ഇവിടെ കേരള ബേസിൽ ഇല്ല. അപ്പൊ ഇതിനെ ആളുകൾക്ക് ഇപ്പൊ വേറെ ആൾ സെർച്ച് ചെയ്താൽ പോലും അത്രയും ഒതന്റിക് ആയിട്ട് കിട്ടുന്ന ഒരു ഡാറ്റാബേസ് ആയിരിക്കും ഇത് എന്ന് പറയുന്നത്.
ഓ
അപ്പൊ അതിനെ ബിസിനസ് പെർസ്പെക്റ്റീവുകളെല്ലാം ഇതിനകത്ത് കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ ഏറ്റവും വലിയ ചലഞ്ചും അതേപോലെ ഏറ്റവും വലിയ നമ്മുടെ മിഷനായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് എൻഡിന് മുമ്പ്, അതായത് ഈ വർഷ അവസാനത്തിന് മുമ്പായിട്ട് നമ്മൾ ഇതിനകത്ത് പുതിയ ഇന്നോവേഷൻസ് ആയിട്ട് ലിസ്റ്റിങ്ങുകളും പോർട്ട്ഫോളിയോകളും നമ്മൾ ആഡ് ഓൺ ചെയ്യുന്നു.
ആ
ഈ സീക്വൻസിൽ കോമ്പറ്റീഷൻ മാത്രമായിരിക്കില്ല, വോട്ടിംഗ് ചെയ്യുന്ന എല്ലാ കമ്പനികൾക്കും ഒരു യുണീക്ക് I D generate ചെയ്യപ്പെടും.
ആ
ആ യുണീക്ക് I D base ചെയ്ത് ആ കമ്പനികളുടെ ഈച്ച് ആൻഡ് എവറിത്തിങ് ഒതന്റിക് ആയിട്ടുള്ള ഡാറ്റ നമ്മൾ വ്യക്തിഗതവും വരും, കമ്പനികളുടെ വരും.
അത് ഇൻഡിവിജ്വൽസിന്റെ ആണെങ്കിലും വരുമല്ലോ.
കാരണം വെച്ചാൽ ഐക്കന്റെ ഒരു പ്ലാറ്റ്ഫോമിന്റെ പ്രത്യേകത തന്നെയാണല്ലോ, ഇപ്പം ബിസിനസ്സുകൾ മാത്രമല്ല വ്യക്തികളുണ്ട്.
അല്ല, അതാണ് അതാണ് അത്
അതെ അതെ
എല്ലാവർക്കും നമ്മളെ നമ്മളെ പിച്ച് ഔട്ട് ചെയ്യുന്ന ഐഡന്റിറ്റി എന്ന് പറഞ്ഞാൽ ഒരു യൂണീക്ക് I ഡിയിലേക്ക് നമ്മളതിനെ പിച്ച് ചെയ്യുള്ളൂ.
അതെ അതെ.
അപ്പൊ അത് ബേസ് ചെയ്തായിരിക്കും വരുന്നത്. ഓരോ തവണയും നമ്മൾ അതിനകത്ത് അതിനകത്തെ ഡാറ്റാബേസിലായിരിക്കും അഡീഷൻസ് കൊണ്ടുവരുന്നത്.
ഓ
അപ്പൊ അത് ആ കമ്പനി തരുന്ന അല്ല കമ്പനിയുടെ വെരിഫൈഡ് ആയിട്ടുള്ള റേറ്റിംഗ് സിസ്റ്റത്തിൽ നിന്നുള്ള ഡീറ്റെയിൽസ് ആയിരിക്കും നമ്മൾ ആഡ് ചെയ്യുന്നത്. അതാണ് ഫസ്റ്റ് ടെക്നോളജി സെഗ്മെന്റിലുള്ള ഇന്നോവേഷൻ എന്ന് പറയുന്നത്.
ഓ അതൊരു ഒരു
അതായത് നമ്മൾ ഒരു റേറ്റിംഗ് ലിസ്റ്റിംഗ് പ്ലാറ്റ്ഫോമായിട്ട് നമ്മൾ അപ്ഗ്രേഡ്
ഒരു
അതെ അതെ അതെ
ചെയ്യുന്നത്
റേറ്റിംഗ് പ്ലാറ്റ്ഫോം ആയിരുന്നു. നമ്മൾ കുറച്ചും കൂടി അതിനൊരു ലിസ്റ്റിംഗ്
ഒതന്റിക് പോർട്ട്ഫോളിയോ.
അതെ പെർഫെക്റ്റ്ലി ലിസ്റ്റ് ചെയ്യും.
ലിസ്റ്റിംഗ് പോർട്ട്ഫോളിയോ മാനേജ്മെന്റ് കൂടി ആഡ് ചെയ്ത് ഒരു വാല്യൂ അഡീഷൻ കൊണ്ടുവന്നു.
അതെ
അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഈ പ്രാവശ്യം പബ്ലിക്കേഷനിലേക്ക് കൂടി വരുന്നുണ്ട്.
അതെ അതെ നമ്മൾ ഇപ്പോൾ നമ്മൾ ഐക്കൺ ടോക്സ് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ടോക്ക് ഷോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണ്.
ഓ
അതോടുകൂടി തന്നെ നമ്മൾ ഓരോ ഇവന്റ് സമപ്പ് ചെയ്യുമ്പോഴും ആ പർട്ടിക്കുലർ ഇവന്റിൽ പങ്കെടുത്ത എല്ലാവരുടെയും ഒരു ഈ ബുക്ക്ലെറ്റ്, അവരെക്കുറിച്ചുള്ള എല്ലാ സംഭവങ്ങളും ഇൻക്ലൂഡ് ചെയ്യുന്നുള്ള ഒരു മിനിയേച്ചർ ഈ ബുക്ക്ലെറ്റ് നമ്മൾ ഇറക്കുന്നുണ്ട്.
അത് ഈ നൂറ് ഐക്കൺസും ഉണ്ടാവും.
നൂറ് ഐക്കൺസും ഉണ്ടാവും അതിനകത്ത്.
ഓ ഓക്കെ ഓക്കെ
അപ്പോൾ അതിന്റെ ഒരു ക്രൈറ്റീരിയ അതൊരു ആൽഫബറ്റിക് ഓർഡറിൽ ആവാം അത് വരിക, പബ്ലിഷ് ചെയ്യുക.
ഓ ഓ അപ്പൊ അതിന്റെ സീക്വൻസ് ഫിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ
ആ
അതെ, സീക്വൻസ് ഫിക്സ്
പിച്ച് ഔട്ട്.
അതിൻ്റെ ഒരു ഔട്ട്പുട്ടായിട്ട് ഇങ്ങനെ ഒരു ഇ ബുക്കും വരും.
ചെയ്ത്.
അധികം വൈകാതെ അതൊരു പബ്ലിക്കേഷനിലേക്കും പോകും.
ഓ ഓക്കെ ഓക്കെ.
അതെ
അതൊരു
അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ ബുക്ക് തുടക്ക കാലഘട്ടത്തിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുമായിരിക്കും.
അപ്പൊ ആദ്യ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ.
സബ്സ്ക്രൈബ് ചെയ്തെടുക്കുന്ന രീതിയിൽ
വെരി ഗുഡ്.
അതെ, ആദ്യ വർഷം ആദ്യ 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 സീരീസിൽ നമ്മൾ ഈ ബുക്കായിട്ട് വരുന്നു. അടുത്ത സീരീസ് ആകുമ്പോഴത്തേക്കും അതൊരു പ്രിന്റ് പബ്ലിക്കേഷൻ ആയിട്ട് കൂടി ഐക്കണിന്റെ ഒരു ഔട്ട്പുട്ട് വരുന്നു.
മാറും, ഔട്ട്പുട്ട് വരും.
അത് നൂറ് ഈ ഇതിൽ ലിസ്റ്റ് ചെയ്യപ്പെടുന്ന എല്ലാവരും അതിന്റെ പാർട്ടായിട്ട് വരുന്നു.
അതെ അതെ അതായത് ഇതിന്റെ ലിസ്റ്റ്
ഐക്കൺ ടോക്സും ഒന്ന് വിശദീകരിക്കുന്നതല്ല. Icon talks icon talks
ആ
icon talks എന്ന് പറയുന്നത് ഒരു നമ്മൾ ഒരു പർട്ടിക്കുലർ, ഇപ്പൊ ഇത് നമ്മൾ ഈ സിനാരിയോ എടുക്കാം, സ്റ്റാർട്ടപ്പ് സിനാരിയോ എടുക്കാം. സോ അപ്പൊ നമ്മളൊരു പർട്ടിക്കുലർ സ്റ്റാർട്ടപ്പ് എങ്ങനെയാണ് ആ സ്റ്റാർട്ടപ്പിന്റെ ഉത്ഭവം, എന്താണ് അത് നമ്മൾ ജനങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്, സംവേദിക്കാൻ ഉദ്ദേശിക്കുന്നത്, അങ്ങനെ നമ്മളൊരു ലിസ്റ്റ് ചെയ്യുന്ന നാലോ അഞ്ചോ ചോദ്യങ്ങൾ നമ്മൾ ഈ പർട്ടിക്കുലർ സ്റ്റാർട്ടപ്സിന് നമ്മൾ അയച്ചു കൊടുക്കും.
ഓക്കെ.
അപ്പോൾ ഐദർ അയച്ചു കൊടുക്കും, അല്ലെങ്കിൽ അവരെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യും, നമ്മളുടെ സ്റ്റുഡിയോയിൽ നമുക്ക് അവരുടെ ഇന്റർവ്യൂ എടുക്കാം, ഒരു പ്രസന്റേഷൻ ആയിരിക്കും.
അവരുടെ ഒരു പ്രസന്റേഷൻ ആയിരിക്കും അത്. ആ
അപ്പോൾ ഒരു പർട്ടിക്കുലർ ആ ഒരു പർട്ടിക്കുലർ പ്രൊഡക്റ്റിനെ കുറിച്ച്, ഇപ്പോൾ സ്റ്റാർട്ടപ്പിൽ നമ്മളിപ്പോൾ സ്റ്റാർട്ടപ്പ് നടത്തുന്നത് സ്റ്റാർട്ടപ്പിനെ കുറിച്ച് അവർക്ക് പറയാനുള്ള ഒരു ഒന്നര മിനിറ്റ് ഒരു വീഡിയോ ഫുട്ടേജസ് ആണ് നമ്മൾ ഐക്കൺ ടോക്സിൽ ഉപയോഗിക്കുന്നത്.
അപ്പൊ ചുരുക്കം
അതൊരു സീക്വൻസ് ആയിട്ട് വരും.
അതൊരു സീക്വൻസ് ആയിട്ട് വരും.
ഓക്കെ അപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ പൊതുജനങ്ങൾക്ക് ഈ സ്റ്റാർട്ടപ്പ് എന്താണെന്നും സ്റ്റാർട്ടപ്പിന്റെ എന്ത് പ്രശ്നങ്ങളാണ് സോൾവ് ചെയ്യുന്നതും എന്താണ് അവർ ഈ സൊസൈറ്റിക്ക് കൊടുക്കുന്നുള്ള ഐഡിയ വ്യക്തമായിട്ട്.
അത് തന്നെ, അതാണ് അതാണ് അതിന്റെ കാര്യം. കാരണം വെച്ചാൽ ഇപ്പൊ നമുക്ക് പല സ്റ്റാർട്ടപ്പുകളും ഉണ്ട്.
ഓ ആ
ഈ സ്റ്റാർട്ടപ്പുകൾ എന്താന്ന് ജനത്തിന് ഒറ്റ- എല്ലാവരും സ്റ്റാർട്ടപ്പാണ്. ഈ സ്റ്റാർട്ടപ്പ് എന്താണ്, ഈ പർട്ടിക്കുലർ സ്റ്റാർട്ടപ്പ് എന്താ ചെയ്യുന്നതെന്നുള്ളത്
അതെ അതെ
കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പോകാൻ പറ്റും.
കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ജനങ്ങളിലേക്ക് എത്താനും പറ്റും.
ഓ ഓക്കെ.
നമ്മൾ ഈ ആ നമ്മുടെ ഈ സ്റ്റാർട്ടപ്പ് അടക്കമുള്ള ഈ സീരീസിൻ്റെ ഒരു മറ്റൊരു പ്രധാനപ്പെട്ടത്, നമ്മളിങ്ങനെ ഒരു സീരീസ് നടത്തുന്നതിൻ്റെ ഒരു ലക്ഷ്യം നമുക്ക് പ്രേക്ഷകർക്ക് നല്ല ഇൻസൈറ്റ്സ് കൊടുക്കാൻ പറ്റണം.
കാരണം അതെ അതെ അതെ
അത്തരത്തിലൊരു ശ്രമം കൂടി നമുക്ക് ഈ പ്രാവശ്യം ഉണ്ട്. നമുക്ക് ഇത് ഇതൊരു ഡേറ്റ കിട്ടുന്നു, തിരഞ്ഞെടുക്കപ്പെടുന്ന സ്റ്റാർട്ടപ്സിൽ നിന്ന് അത് അനലൈസ് ചെയ്യുന്നു, അത് അതിൻ്റെ സവിശേഷതകൾ അനലൈസ് ചെയ്യുന്നു. അങ്ങനെ നമുക്കൊരു ഇൻസൈറ്റും കൂടി അതിന് നമുക്ക് ടെക്നോളജി വൈസ് എങ്ങനെയായിരിക്കും അത് കോർഡിനേറ്റ് ചെയ്യപ്പെടുക?
നമ്മളതിനകത്ത് ഓരോ റൗണ്ടും പോകുന്നതനുസരിച്ച് ആ സ്റ്റാർട്ടപ്പിന്റെ എന്താണ് കീ എൻഗേജിങ് ഫാക്ടർ, അതോടൊപ്പം ഈ ടോക്ക് ഷോസ് പറഞ്ഞു, അതോടൊപ്പം തന്നെ നമ്മൾ ഇതിനെ അനലൈസ് ചെയ്യുന്നത് നമ്മൾ വ്യക്തിഗത എന്ന രീതിയിലല്ല അനലൈസ് ചെയ്യുന്നത്. ഏകദേശം പത്തോളം വരുന്ന ബിസിനസ് അനലിസ്റ്റുകളാണ് നമുക്കിനകത്ത്. അതിനകത്ത് ഇപ്പോൾ സ്റ്റാർട്ടപ്പ് ഇന്ത്യയുടെ കോൺട്രി മീൻസ് സ്റ്റാർട്ടപ്പ് മിഷന്റെ കോൺട്രിബ്യൂഷൻസ് ഉണ്ട്, അപ്പോൾ സ്റ്റാർട്ടപ്പ് മിഷനുള്ള ഇൻവോൾവ് ചെയ്യുന്ന ആളുകളുണ്ട്, അഡ്വൈസറീസ് ഉള്ള എക്സ്പേർട്ടുകളുണ്ട്. ഇവരുടെ എല്ലാ അനാലിസിസിലൂടെ എന്താണ് ഈ കമ്പനികൾ സോൾവ് ചെയ്യുന്നത്, അത് എന്താണ് ഈ സൊസൈറ്റി കൊടുക്കുന്നത്, അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഇമ്പാക്ട്, what impact അത് എന്താണ് കൊടുക്കുന്നത്, അപ്പൊ അത് എംപ്ലോയ്മെന്റ് ആണോ അല്ലെങ്കിൽ മറ്റ് ഫാക്ടേഴ്സ് ആണോ, അപ്പൊ അതെല്ലാം കൃത്യമായിട്ട് സ്പെസിഫൈ ചെയ്യുന്ന ഒരു ഇൻസൈറ്റ്സ് ആയിരിക്കും.
അതെ,
അത് എത്രമാത്രം ഔട്ട്കംസ് ഈ ഒരു എക്കോസിസ്റ്റത്തിലേക്ക് in terms of G D P എത്രമാത്രം കൊടുക്കാം, അങ്ങനെ ഡീറ്റെയിൽഡ് അനാലിസിസ് ആയിരിക്കും ഇൻസൈറ്റ്സ് കൊടുക്കുന്നത്.
അതൊരു റിസ് അതൊരു റിസർച്ച് റിപ്പോർട്ടായിട്ട് നമുക്ക് ഈ സീരീസിന്റെ എൻഡിൽ ഇതൊരു റിസർച്ച് റിപ്പോർട്ടായിട്ട് പുറത്തു വരും.
അതെ അതെ
അതെ
അത് അതൊരു എപ്പിസോഡായിട്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഇതുപോലെ ഈ അതിലെ വിദഗ്ധരടക്കമുള്ള ഒരു പാനൽ അവതരിപ്പിക്കുന്ന ഒരു ഇതായിട്ട് നമ്മൾ ഇത് അവതരിപ്പിക്കുകയും ചെയ്യും.
അതെ അതെ അതെ
ഈ ഒരു റിസർച്ച് റിപ്പോർട്ട് ആയിട്ട് ഒരു
അതെ അതെ
അതെ അതെ അതെ
ഡേറ്റാബേസ് അനലൈസ് ചെയ്തുകൊണ്ടുള്ള ഒരു റിസർച്ച്, അത് ഈ പ്രാവശ്യത്തെ ഒരു പുതുമയാണ്.
അതെ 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 അതെ
അതെ അതെ അതിന്റെ ഒരു ഫണ്ടമെന്റൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ അറ്റ് the end വരുന്ന സൊല്യൂഷനിലേക്ക് എത്തിക്കുന്ന ആ പോർട്ട്ഫോളിയോ അല്ലെങ്കിൽ ആ നമ്മൾ ആ ലിസ്റ്റ് ചെയ്യുന്ന സെഗ്മെന്റിലേക്ക് എത്രമാത്രം ആഴത്തിൽ പോകണമെന്ന് നമ്മളെ കൂടെ ഡീറ്റെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇൻസൈറ്റ് സെഗ്മെന്റ് കൂടെ നമ്മൾ ഫെച്ച് ഔട്ട് ചെയ്യുന്നത്.
അതെ, ഒരു ഡെപ്തായി പോവുക, ഇൻഡെപ്ത് ഇൻഡെപ്ത് ഒരു സമീപനത്തിന്റെ കൂടി ഭാഗമായിട്ട് നമുക്കിതിനെ കരുതാം.
അതെ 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 അതെ
നമ്മളുടെ ആ ഇ ബുക്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ആ ഒരു സമ്മറി ഈ ചേർക്കേണ്ടതുണ്ട്.
അത് ചേർക്കേണ്ടതുണ്ട്.
ഉറപ്പായിട്ടും.
ഈ ബുക്കിൻ്റെ ഒരു ഭാഗം കൂടിയാണ് ഈ അനാലിസിസ് റിസർച്ച് റിപ്പോർട്ട്.
അതെ അതെ അതെ
അതെ അതെ
അപ്പോൾ നമുക്ക് സൂപ്പർ സ്റ്റാർട്ടപ്സിൻ്റെ ഒരു പ്രായോജകർ, അതിനെ ടൈറ്റിൽ സ്പോൺസർ ചെയ്യുന്നത് അസറ്റ് ഹോംസ് ആണ്.
അസറ്റ്.
അസറ്റ് ഹോംസ് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബിൽഡറാണ്. അസറ്റ് ഹോംസ് എന്നും ന്യൂ ഏജിൻ്റെ പല പരിപാടികളോടും അസോസിയേറ്റ് ചെയ്തിട്ടുള്ളതാണ്. അവരോടുള്ള കേർട്ടസി ഈ സന്ദർഭത്തിൽ അവർ പങ്കുവെക്കട്ടെ.
അതെ
ഒപ്പം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, സ്റ്റാർട്ടപ്പ് മിഷൻ ഇതുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നു. സ്റ്റാർട്ടപ്പ് മിഷൻ്റെ ഒരു പങ്കാളിത്തം ഇതിനെ കൂടുതൽ മികവുറ്റതാക്കാൻ.
അതെ അതെ
ഇത് ശരിക്കും ഇതൊരു നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ ഇതൊരു മികവിൻ്റെ ഒരു മത്സരവേദിയാണ്.
മത്സര മത്സരവേദന
ഉറപ്പായിട്ടും.
ഈ മത്സരവേദി എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് തെറ്റാണെങ്കിൽ മികവിൻ്റെ ഒരു ഉത്സവമാണ്, ഒരു സെലിബ്രേഷനാണ്
ആ
അതെ, നമുക്ക്
മികവിൻ്റെ.
സെലിബ്രേഷൻ ഓഫ്
സെലിബ്രേഷൻ ആയിരിക്കും ഏറ്റവും നല്ലത്. കാരണം വെച്ചാൽ അതെ
അതെ, മികവിൻ്റെ ഒരു ഉത്സവമാക്കി സ്റ്റാർട്ടപ്പ് കേരളത്തിൻ്റെ നവസംരംഭങ്ങൾ, പ്രത്യേകിച്ച് നവസംരംഭങ്ങൾക്ക് അത്രമാത്രം പ്രാധാന്യം സർക്കാരും സംരംഭക ലോകവും കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഉത്സവമാക്കി നമുക്കിതിനെ കാണാം. ഇനി നമുക്ക് ഈ നേരത്തെ പറഞ്ഞ ഈ ചില പെക്യൂലിയാരിറ്റീസ് സ്റ്റാർട്ട് ഈ ഐക്കൺ പ്ലാറ്റ്ഫോമിൽ ഐക്കൺ സീരീസിൽ കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മളിത് കേരളത്തിൽ മാത്രമായിരുന്നു ഇതുവരെ ചെയ്തിരുന്നത്, malayalam ത്തിൽ മാത്രമായിരുന്നു.
അതെ അതെ
ഇനി നമ്മളതിൻ്റെ അത് മാറുകയാണ്.
ആ നമ്മളിതിന്റെ അതിർത്തികളൊന്ന് പതുക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്ത് തുടങ്ങുകയാണ്.
അതെ അതെ
നമ്മളിനിയിപ്പോ ഈ ഈ വർഷം തന്നെ നമ്മൾ രണ്ട് ഔട്ട്സൈഡ് കേരള നമ്മൾ വരുന്നുണ്ട്.
ആ
ഒരു പിന്നെ ഒരു പാൻ ഒരു പുറത്ത് മിഡിൽ ഈസ്റ്റിലേക്ക് നമ്മൾ വരുന്നുണ്ട്.
മിഡിൽ ഈസ്റ്റിലേക്ക് മിഡിൽ ഈസ്റ്റിലേക്ക് എക്സ്പാൻഡ് ചെയ്യുന്നു.
അപ്പം
നമ്മൾ തമിഴ്നാടും പോകുന്നുണ്ട്, വെസ്റ്റ് ബംഗാളിലേക്ക്
വെസ്റ്റ് ബംഗാൾ വെസ്റ്റ് ബംഗാൾ
അപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ബിയോണ്ട് the ബോർഡേഴ്സിലേക്ക് കടക്കുന്നു.
നമ്മൾ പോകുന്നുണ്ട്.
അതെ, ബിയോണ്ട് the ബോർഡേഴ്സിലേക്ക്
അതെ
അതെ അതെ അതെ അതെ
കടക്കുന്നു. അതായത് malayalam ത്തിൽ കേരളത്തിൽ ഈ സീരീസ് നടക്കുന്നതിൻ്റെ പാരലായിട്ട് വെസ്റ്റ് ബംഗാളിലും തമിഴ്നാട്ടിലും
പാരലായിട്ട് നമ്മൾ തമിഴ്നാട്ടിലും
അതെ
നടക്കും, വിവിധ സീരീസുകൾ നടക്കും. ഗൾഫ് റീജിയൻ ഗൾഫ് റീജിയൻ
മൂന്ന് സീരീ മൂന്ന് സീരീസ് ഈ വർഷം മൂന്ന് സീരീസ് എന്തായാലും നമ്മളുടെ ഇവിടുത്തെ അഞ്ച് സീരീസ് നോർമലി തന്നെ നടക്കും.
അതെ
അത് കൂടാതെ ഇതിന്റെ ഒപ്പം തന്നെ മൂന്ന് സീരീസ് സൈമിൾട്ടേനിയസ്ലി പുറത്ത് നടക്കും.
സൈമൾട്ടേനിയസ്.
നടക്കും. അപ്പോൾ അതിപ്പോൾ ഒരു പാൻ ഇന്ത്യ പ്രസൻസും ഒരു മിഡിൽ ഈസ്റ്റ്
നമ്മൾ മിഡിൽ ഈസ്റ്റ്
അതെ
പ്രസൻസും ന്യൂ ഏജ് ഐക്കൺ ഐക്കൺ ഒരു സെപ്പറേറ്റ് എൻറ്റിറ്റി എന്നുള്ള നിലയിൽ കുറച്ചും കൂടി ഒരു ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കുന്ന രീതിയിലേക്ക്
പ്രസൻസ് നമ്മൾ അതെ
അതെ
നമ്മൾ മാറുകയാണ്.
മാറും എന്നുള്ളതാണ് അതിൻ്റെ.
ന്യൂഏജ് ഐക്കന്റെ ഒരു കാൽവെപ്പിന്റെ മെയിൻ പോയിന്റ് ആണ് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി ആറിൽ.
യെസ്, അതെ. ഇനി നമുക്കിതിൻ്റെ ഒരു ഡേറ്റ് ലൈൻ എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ time line fix ചെയ്തിട്ടുള്ളത് ഒരു കൃത്യം.
അതെ, time line സൂപ്പർ സ്റ്റാർട്ടപ്പിന്റെ ടൈം ലൈൻ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മളുടെ നമ്മളുടെ ഈ പ്രോഗ്രാം തീരുന്ന മുറയ്ക്ക് നമ്മൾ സജഷൻ ഈ സ്ട്രീമിംഗ് തീരുന്ന സമയം മുതൽ നമ്മൾ ഇതിന്റെ live ആരംഭിക്കുന്ന live suggestion box W W dot newage icon dot കോമിൽ suggestion box open ആവും.
ആ അതായത് ഈ ഈ ഈ സ്ട്രീമിംഗ് തീരുന്ന സമയത്ത്
ഇന്ന് മുതൽ പത്ത് ദിവസത്തേക്ക് നിങ്ങൾക്ക് സജഷൻസ് നിങ്ങളുടെ ഒരു സ്റ്റാർട്ടപ്പിന് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം. അത് നമ്മൾ മുപ്പത്തി ഒന്നാം തീയതി രണ്ട് ഘട്ടങ്ങളായിട്ടാണ് നമ്മൾ സ്റ്റാർ ഹൺഡ്രഡ് പ്രഖ്യാപിക്കുന്നത്. മുപ്പതും മുപ്പത്തി ഒന്നുമായിട്ട്. മുപ്പത്തി ഒന്നാം തീയതി സ്റ്റാർ ഹൺഡ്രഡ് വോട്ടിങ്ങിന് ഓപ്പൺ ആവും. മാർച്ച് മുപ്പത്തി ഒന്നാം തീയതി സ്റ്റാർ ഹൺഡ്രഡ് വോട്ടിങ്ങിന് ഓപ്പൺ ആവും.
അപ്പൊ രണ്ട് രണ്ട് എപ്പിസോഡായിട്ടായിരിക്കും ഇതിന്റെ സ്റ്റാർ ഹൺഡ്രഡ് പട്ടിക അവതരിപ്പിക്കുക.
രണ്ട് എപ്പിസോഡായിട്ടായിരിക്കും നമ്മൾ സ്റ്റാർ ഹൺഡ്രഡ് പട്ടിക വരുന്നത്.
അതെ
മുപ്പതാം തീയതി മുപ്പത്തൊന്നാം തീയതി.
അതെ
മുപ്പത്തി ഒന്ന് മുപ്പത്തി ഒന്നിന് സ്റ്റാർ ഹൺഡ്രഡ് വോട്ടിങ് തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഏപ്രിൽ പതിനൊന്നാം തീയതി സൂപ്പർ ഫിഫ്റ്റി നമ്മൾ പ്രഖ്യാപിക്കുന്നതായിരിക്കും.
ഉം. അതെ.
അന്ന് വൈകുന്നേരം തന്നെ സൂപ്പർ ഫിഫ്റ്റി വോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ
അതും കുറച്ച് നമ്മൾ ഇപ്രാവശ്യം കുറച്ച് ടൈം കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതിയാണ് club twenty five elite club twenty five നമ്മൾ അനൗൺസ് ചെയ്യുന്നത്.
ഉം.
ഓക്കെ
ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി.
എഴുപത്തി ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി.
അതെ
ഏപ്രിൽ മുപ്പതാം തീയതി നമ്മൾ ഡയമണ്ട് ടെൻ അല്ലെങ്കിൽ ഹോൾ ഓഫ് ഫെയിം നമ്മൾ പ്രഖ്യാപിക്കും.
പത്ത് മികച്ച സ്റ്റാർട്ടപ്പുകൾ അല്ലേ?
പത്ത് കേരളത്തിലെ പത്ത് മികച്ച സ്റ്റാർട്ടപ്പുകളെ ഒരു മാസം നീളുന്ന, കറക്റ്റ് ഒരു മാസം നീളുന്ന കോമ്പറ്റീഷനിൽ നമ്മൾ ഏപ്രിൽ മുപ്പതാം തീയതി അനൗൺസ് ചെയ്യും.
അതെ. അപ്പോൾ ഏതാണ്ട് ഒരു ഒന്നൊന്ന് ഒന്ന് ഒരു ഒന്നേകാൽ മാസം നീണ്ടു നിൽക്കുന്ന നിൽക്കുന്ന ഒരു പ്രോസസ്സിലൂടെ നമ്മൾ കേരളത്തിലെ ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പുകൾ പല മേഖലകളിൽ തലനിങ്ങി നിൽക്കുന്ന പത്ത് വർഷത്തിൽ താഴെ പ്രായമുള്ള നവസംരംഭങ്ങളെ നവസംരംഭങ്ങളിൽ ഏറ്റവും മികച്ചതിനെ കണ്ടെത്തുന്നതിൻ്റെ ഒരു ഉത്സവമാണ്.
ഒന്നേകാൽ മാസം നീണ്ടു നിൽക്കുന്ന പ്രോസസ്സ്. അതെ, നവസംരംഭങ്ങള്.
അപ്പോൾ അതിനെ നമുക്കൊരു നേരത്തെ
അതെ,
അതെ, സെലിബ്രേഷൻ.
വിശേഷിപ്പിച്ച ഒരു സെലിബ്രേഷനായിട്ട് കരുതണം.
അതെ അതെ അതെ
സെലിബ്രേഷൻ ഓഫ് സ്റ്റാർട്ടപ്സ് എന്ന് വേണമെങ്കിൽ പറയാം.
ആണ് ആണ് ഒരു മത്സരമില്ല, മത്സരം മത്സരം ഒരു കോമ്പറ്റീഷൻ അല്ല, ഇതൊരു
അതെ അതെ
ഇത് കോമ്പറ്റീഷൻ അല്ല.
ഒരു ഒരു വാക്ക് ഫ്രണ്ട്ലി ലീഗ്, ഒരു
അതെ
അത് തന്നെ.
ഫ്രണ്ട്ലി ലീഗിന്റെ ഒക്കെ കാരണമാണ്.
അതെ അതെ
ഒരു സ്റ്റാർട്ടപ്പിന്റെ ഒരു ലീഗായിട്ട് കരുതിയാൽ ഇത് നമുക്ക് ഫ്രണ്ട്ലി ലീഗായിട്ട് കരുതാം.
അതെ
അപ്പോൾ
എന്തായാലും I P എല്ലിന്റെ സമയത്ത് ഇന്ത്യൻ
അതെ
അതെ, ഒരു സ്-
പ്രീമിയർ ലീഗ് എന്ന് പറയുന്ന പോലെ new age
സ്റ്റാർട്ടപ്പുകളുടെ ഒരു I P L ആണ്.
Indian startup league എന്നൊക്കെ ഭാവിയിൽ ഇന്ത്യൻ
Indian startup league എന്ന് പറയാം.
അതെ അതെ
സ്റ്റാർട്ടപ്പ് ലീഗ് ഒക്കെ ആയിട്ടത് മാറും. ഇപ്പോൾ തൽക്കാലം കേരള ഒരു സ്റ്റാർട്ടപ്പ് ലീഗായിട്ടത് കരുതാം.
അതെ അതെ
അതെ അതെ
അപ്പോൾ ഇത് ഇതിന്റെ ക്രൈറ്റീരിയ നമുക്ക് ഒരിക്കൽ കൂടി ക്രൈറ്റീരിയ നേരത്തെ സൂചിപ്പിച്ചത് ഒ- ഒന്നുകൂടി നമുക്കത് ആവർത്തിക്കാം.
അതാ ക്രൈറ്റീരിയ.
അതെ നമ്മൾ ടെക്നിക്കലി വരികയാണെങ്കിൽ നമുക്ക് അഞ്ച് ഘട്ടങ്ങളിലായി പോകുന്ന വോട്ടുകളിൽ ഒരു വോട്ട് ഒരു സെഗ്മെന്റിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റും.
ആ
ഒരു ഗാഡ്ജറ്റിൽ നിന്ന് ഒരു വോട്ട് എന്ന
അതെ, ഒരു വോട്ട്.
അതെ
സെഗ്മെന്റ്, അങ്ങനെ അഞ്ച് സെഗ്മെന്റുകളിൽ വോട്ട് ചെയ്യാവുന്നതാണ്. അതാണ് മെയിൻ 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 ക്രൈറ്റീരിയ.
അതെ,
അതിനുശേഷം കറസ്പോണ്ടിങ്ങിലി വോട്ടിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വോട്ടുള്ള ആൾ ഡൈനാമിക്കലി ഏറ്റവും മുകളിലേക്ക് വരും.
ആ
വരും.
അതാണ് അതിന്റെ ഇമ്പോർട്ടൻസ്. നമുക്ക് അതിന് അത് തന്നെ ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടറാണ്.
ബ്യൂട്ടിയാണത്.
അതിന്റെ ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ പറഞ്ഞാൽ ഓരോ വോട്ടും നമുക്ക് ഫ്രണ്ടിൽ കൗണ്ട് ഇല്ലെങ്കിലും ബട്ട് അത് എല്ലാം കൗണ്ട് ചെയ്യപ്പെടുന്നു.
അതെ, ആ എല്ലാ ഔട്ടും കൗണ്ട് ചെയ്യപ്പെടുന്നു.
കാരണം മെഷീൻ അത് കറക്റ്റായിട്ട് കൗണ്ട് ചെയ്യുന്നു, കറക്റ്റായിട്ട് ഫിൽട്ടർ ചെയ്യപ്പെടുന്നു. ആ വോട്ട് ഏറ്റവും കൂടുതലുള്ള ആരോ അവരാണ് ഏറ്റവും മുകളിൽ വരുന്നത്.
ഈ മാൽ പ്രാക്ടീസ് ഒന്നും നടക്കില്ലോ ബ- മനു.
ഒരു മാൽ പ്രാക്ടീസും ഇല്ല.
അത് അതെ,
കാരണം വെച്ചാൽ നമ്മുടെ എല്ലാ ലീഗുകളുടെയും ഒരു ഐഡന്റിറ്റി, ഐക്കണിന്റെ ഏറ്റവും വലിയ ഐഡന്റിറ്റി എന്ന് പറഞ്ഞാൽ ഒരു മാൽ ഫാക്ഷൻസും ഒരു മാൽ പ്രാക്ടീസുകളും ഇല്ലാത്ത ഒരു കോമൺ ആയിട്ടുള്ള പബ്ലിക് വോട്ടിംഗ് സിസ്റ്റം. അതാണ്.
സുശക്തമായിട്ടുള്ള ഒരു ടെക്നോളജി ബാക്കപ്പോടുകൂടിയാണ്
അതെ അതെ അത്
ബാക്കപ്പ് ഉണ്ട്.
ബാക്കപ്പോടുകൂടിയാണ്.
ഇത്തവണയും നമ്മൾ ഓരോ ഇരട്ടിക്കൽ എന്ന രീതിയിൽ ടെക്നോളജിയുടെ ഇംപ്ലിമെന്റേഷൻ കൂടിയിട്ടുണ്ട്.
അതെ അതെ, ഈ
ഇത്തവണ അത്രയും ശക്തമാണ്.
സെക്യൂരിറ്റി മെഷേഴ്സ് കൂട്ടി
ട്രാൻസ്പെറൻസി ഉറപ്പാക്കാൻ നമുക്കൊരു മൂന്ന് വിദഗ്ധരുടെ ഒരു പാനൽ കൂടി, ഇത് അത് സ്റ്റാർട്ടപ്പ് രംഗത്തുള്ള ഏറ്റവും ഉന്നതരായിട്ടുള്ള മൂന്ന് വ്യക്തികളുടെ പാനൽ, അത് അടുത്ത എപ്പിസോഡിൽ നമ്മൾ അനൗൺസ് ചെയ്യുന്നുണ്ട്. അത് അ- ആ, നമുക്ക് തൊട്ടടുത്ത ദിവസം, അതായത് മാർച്ച് ആ, ഇരുപത്തി എട്ടാം തീയതി, ആ, ആ, ഇരുപത്തി എട്ടാം തീയതി അല്ലേ ആ, നമ്മുടെ ഹൺഡ്രഡ് ലിസ്റ്റ് പൂർത്തിയാവുന്നത്? ഹൺഡ്രഡ് പൂർത്തിയാവും.
ഇരുപത്തിയെട്ടാം തീയതി നമ്മൾ തീർപ്പ് ആ
ഹൺഡ്രഡ് ലിസ്റ്റ് ക്ലോസ് ചെയ്യും.
മു- മുപ്പതാം തീയതി അത് അനൗൺസ് ചെയ്യും. അപ്പൊ നമുക്ക് ഇന്ന് ഇന്ന് ഒരാളുടെ കുറവുണ്ട്.
അനൗൺസ് ചെയ്യും.
അതെ
നമ്മുടെ എല്ലാ സീരീസുകളും അവതരിപ്പിച്ചിരുന്ന സുദീപ് സെബാസ്റ്റ്യൻ, അദ്ദേഹത്തിന് ഇന്ന് പങ്കെടുക്കാൻ പറ്റിയില്ല.
അതെ
അദ്ദേഹത്തിന് അദ്ദേഹമായിരിക്കും അടുത്ത ഇത് ലീഡ് ചെയ്യുക.
അതെ
അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ ഈ എക്സ്പെർട്സിന്റെ ഒരു ലിസ്റ്റ് കൂടി നമ്മൾ അനൗൺസ് ചെയ്യും.
അതെ
അതിന്റെ ഒരു ട്രാൻസ്പെറൻസിയും അവരുടെ ഒരു മോണിറ്ററിംഗിലായിരിക്കും ഇത് നടക്കുക. അവരുടെ ഒരു അത് ഇതിൻ്റെ ഒരു വിശ്വാസ്യത പ്രേക്ഷകരോട് പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ടാണ് അതുകൂടി സൂചിപ്പിച്ചത്.
അതെ
അപ്പോൾ ബേസിക് ക്രൈറ്റീരിയകൾ നമ്മളപ്പോൾ ഒന്ന് ഇതിൻ്റെ ഇത് ടെക്നോളജി സൈഡിലുള്ളത് ഇങ്ങനെയാണ്.
ടെക്നോളജി സൈഡിലുള്ളതാവും ഒരു വോട്ട്.
സജഷൻ ബോക്സ് ഓപ്പൺ ചെയ്താൽ സജഷൻ നടത്തേണ്ടത് എങ്ങനെയാണ്, അവർക്ക് ന്യൂഏജ് ഐക്കൺ ഡോട്ട് കോം എന്നുള്ള
ബോക്സ് ഓപ്പൺ ആകും.
അതെ അതെ
സൈറ്റിലാണ് വരേണ്ടത്.
അതെ, newage icon dot com ആണ് ഇപ്രാവശ്യം മുതൽ നമ്മൾ newage icon dot com
അതെ അതെ
dot com തന്നെയാണ്.
അതെ അതെ
എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഇതിൻ്റെ ന്യൂഏജ് ഐക്കണിൻ്റെ എല്ലാ സോഷ്യൽ മീഡിയ, ഫേസ്ബുക്ക് മുതൽ ഇങ്ങോട്ട് ഇൻസ്റ്റാഗ്രാമും പിൻട്രസ്റ്റും
അതെ,
അതെ
വരെയുള്ള എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഇതിൻ്റെ ഫുട് പ്രിന്റ്സ് ഉണ്ട്.
ഫുഡ്
അവിടെ നിന്നൊക്കെ ലിങ്കിലൂടെ നമുക്കിതിലേക്ക് വരാം, നേരിട്ട് ഐക്കൺ ഡോട്ട് കോമിലും വരാം.
വോട്ടിലേക്ക് വരാം.
അപ്പോൾ അങ്ങനെ സജഷൻ ബോക്സ് ഓപ്പൺ ചെയ്യുന്നു. അതിനുശേഷം സജഷനും ഒരെണ്ണമാണല്ലേ ഒരാൾക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ, അത് ഒന്നിലധികം സജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
നേരെ വോട്ട് സബ്മിറ്റ് ചെയ്യുക. ഒന്നിലധികം വോട്ടുകൾ നമ്മൾ ആളുകളെ നമുക്ക് സജസ്റ്റ് ചെയ്യാം. ഒന്നിലധികം ആളുകളെ സജസ്റ്റ് ചെയ്യുമ്പോൾ അതിനും പക്ഷേ ഫിൽറ്ററിംഗ് പ്രോസസ്സ് ഉണ്ടാകും.
ഓ
ഏറ്റവും മികച്ച നൂറെണ്ണത്തെ നമ്മൾ ലിസ്റ്റ് ചെയ്യപ്പെടുന്നു.
അതെ,
ഏറ്റവും കൂടുതൽ ആൾക്കാർ സജസ്റ്റ് ചെയ്ത നൂറെണ്ണത്തിൽ
അല്ല അത് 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 മാത്രമാണ് എനിക്ക് തോന്നുന്നത് നമ്മൾ ക്ലാരിറ്റിയിൽ കൊടുക്കാറുന്നത്.
അതെ,
ആ
ഇപ്പോൾ അഞ്ഞൂറോ അറുന്നൂറോ പേര്, അഞ്ഞൂറോ അറുന്നൂറോ പേരുകൾ വന്നാൽ അതിൽ നിന്ന് ഈ നൂറ് പേരെ എങ്ങനെ കണ്ടെത്തും?
ഏറ്റവും അതായത് ഏറ്റവും കൂടുതൽ പേർ സജസ്റ്റ് ചെയ്തവർക്ക് നമ്മൾക്ക് നമ്മൾ ഓട്ടോമാറ്റിക്കലി ഇതിനകത്തേക്ക് വരും.
അതെ, ആ
അതിൽ നിന്ന് തന്നെ വര പിന്നെ ഇത് സ്ക്രൂട്ടണിയിൽ വരുന്ന ഒറ്റ സാധനം വെച്ചാൽ ഇപ്പോൾ ചിലർക്ക് എന്തും പറയാം, എന്തും പറഞ്ഞിടാം, പല പേരുകളും സജസ്റ്റ് ചെയ്താൽ വരില്ല.
ഈ എലോൺ മസ്ക് ഒക്കെ ആരെങ്കിലും സജസ്റ്റ് ചെയ്താൽ അത് വരില്ല.
വരില്ല.
അതെ അതെ അത് അത്
എലോൺ മസ്ക് വരില്ല, സ്റ്റാർക്ക് എന്ന് പറഞ്ഞിട്ടാലും വരില്ല.
അതെ
ഇതിന്റെ ഇതിന് അവര് സജസ്റ്റ് ചെയ്യുന്നവര്
അതിപ്പോ ഇരുപത് പേര് സജസ്റ്റ് ചെയ്താലും വരില്ല എന്നർത്ഥം.
വരില്ല.
അത് ഇരുപത് പേര് സജസ്റ്റ് ചെയ്താലും വരില്ല.
അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് സമ്മറൈസ് ചെയ്യാൻ തോന്നുന്നു. എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ സജസ്റ്റ് ചെയ്യുന്ന ബേസിൽ പ്രയോറിറ്റി ലിസ്റ്റ് ചെയ്യുന്നു.
അതെ അതെ
അതെ,
അതിനകത്ത് മികച്ച നൂറ്റി അൻപത് എണ്ണ ലിസ്റ്റ് നമ്മൾ ചൂസ് ചെയ്യുന്നതിനകത്ത് ആണെങ്കിൽ പോലും ഏറ്റവും നൂറെണ്ണത്തെ എക്സ്പെർട്ട് ആയിട്ടുള്ള സ്ക്രൂട്ടിനിങ് കമ്മിറ്റി ഫിൽട്ടർ ചെയ്യുന്നു അല്ലേ?
ഓ അതെ അതെ അതെ.
ഫിൽട്ടർ ചെയ്യും. അതെ
അതെ, ഓക്കെ ഓക്കെ.
അപ്പോൾ അസറ്റ് ഹോംസ് പ്രസന്റ് ചെയ്യുന്ന New Age Icon
അതെ
അതെ
super startups twenty twenty ഫൈവിൻ്റെ അനൗൺസ്മെൻറ്റ് സെഷൻ നമ്മൾ ഏതാണ്ട് ഇപ്പോൾ ഇവിടെ പൂർത്തിയാവുകയാണ്.
പൂർത്തിയാവുന്നതാണ്.
ഇത് കേരള സ്റ്റാർട്ടപ്പ് മിഷൻ ആണിത് പിന്തുണയ്ക്കുന്നത്.
അതെ.
അവരാണ് അവരാണ് അതിൻ്റെ ഒരു പാർട്ട്ണർ ഓർഗനൈസേഷൻ. അപ്പോൾ അതിൻ്റെ ഒരു പ്രാഥമിക സെഷൻ അത് എങ്ങനെയാണ് ഈ പുതിയ സീരീസിലേക്ക് പോകുന്നത്, ഈ പ്ലാറ്റ്ഫോമിൽ എന്തൊക്കെ പുതുമകൾ വരുന്നു, ന്യൂഏജ് ഐക്കൺ ഏതൊക്കെ ലെവലിലേക്ക് ഈ വർഷം പോകാൻ പോകുന്നു എന്നതിനെ ഒന്ന് സമ്മറൈസ് ചെയ്ത് അവതരിപ്പിക്കുകയായിരുന്നു. തീർച്ചയായിട്ടും ന്യൂഏജ് ഐക്കൺ ഡോട്ട് കോമിലേക്ക് വരണം. മുൻ ആവശ്യങ്ങളിലേതുപോലെ വലിയ ജനപങ്കാളിത്തത്തോടു കൂടി നമുക്ക് ഇത് ഇതൊരു പീപ്പിൾ മാൻഡേറ്റ് ആണ്. ജനങ്ങൾ ജനങ്ങൾ ജനങ്ങളാൽ ജനങ്ങളുടെ എന്ന് പറയാവുന്ന പൂർണ്ണമായും പബ്ലിക് പങ്കാളിത്തത്തോടെ, പൊതുജന പങ്കാളിത്തത്തോടെ നടത്തുന്ന ഈ പ്രക്രിയ, ഈ പ്രക്രിയയിൽ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ സജീവ പങ്കാളിത്തം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, ക്ഷണിക്കുന്നു.
അതെ.
എന്നോടൊപ്പം ഈ ചർച്ചയിൽ, ഈ അവതരണ സെഷനിൽ പങ്കെടുത്ത ശ്രീ അഭിലാഷ് I Chams, Shri Manu Mathew എന്നിവർക്ക് പ്രത്യേകം നന്ദി. ഞങ്ങൾ മാർച്ച് മുപ്പത് മുപ്പത്തൊന്ന് തീയതികളിലായി സ്റ്റാർ ഹൺഡ്രഡ് അനൗൺസ്മെൻറ്റുമായി തിരിച്ചെത്തും. അതുവരേക്കും നമസ്കാരം, നന്ദി. എല്ലാ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി ക്ഷണിക്കുന്നു ന്യൂഏജ് ഐക്കൺ ഡോട്ട് കോമിലേക്ക്.